നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ് ആഹ്റത്തിൽ ചെല്ലുമ്പോൾ അള്ളാഹു മൈൻഡ് ചെയ്യാത്ത അതായത് വിചാരണ പോലുമില്ലാതെ നരകത്തിൽ കടക്കുന്ന ആറ് വിഭാഗം ആളുകൾ വലിയ ഹതഭാഗ്യന്മാരാണ് ഈ ആറ് സ്വഭാവം നമുക്കുണ്ട് എങ്കിൽ നമ്മൾ നഷ്ടവാളികളാണ് പടച്ചവൻ കാക്കട്ടെ ഏതൊക്കെയാണ് അള്ളാഹു ചെയ്യാത്ത വിചാരണയില്ലാതെ നരകത്തിൽ കടക്കുന്ന ഹതഭാഗ്യന്മാരായ ആറു കൂട്ടം ആളുകൾ വ്യക്തമായി നമുക്ക് കേൾക്കാം അഹങ്കാരമുള്ളവരാണോ നമ്മൾ ഒരു മനുഷ്യൻ അഹങ്കാരമുള്ളവനാണെങ്കിൽ പത്തടയാളങ്ങൾ അവനിലുണ്ടാകും പത്തടയാളങ്ങളോ അല്ലെങ്കിൽ അതിൽ ഏതെങ്കിലും ഒന്നോ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് അഹങ്കാരമുണ്ട് ഇന്ന് തന്നെ അത് തിരിച്ചറിഞ്ഞ് നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റണം ഏതൊക്കെയാണ് അഹങ്കാരത്തിൻ്റെ പത്തടയാളങ്ങൾ പല കച്ചവടക്കാരും നുണ പറയാറുണ്ട് കല്ല് വെച്ച നുണയാണ് പറയാറുള്ളത് ആ നുണ പറയുന്നത് ചിലപ്പോൾ ഇവിടെ ഫലിച്ചേക്കാം ആഹ്റത്തിലല്ലാഹു പിടിച്ചു നിർത്തും എങ്ങനെ ആഹ്റത്തിൽ വിചാരണ പോലുമില്ലാതെ നരകത്തിൽ കിടക്കുന്ന ഒരു വിഭാഗമാണ് നുണ പറയുന്ന കച്ചവടക്കാർ എങ്ങനെയാണ് അവർ നുണ പറയുന്നത് അതുമായി ബന്ധപ്പെട്ട് വിശദമായി നമുക്കൊന്ന് ചർച്ച ചെയ്യാം മുത്തുറസൂല് പഠിപ്പിച്ച വിചാരണയില്ലാതെ നരകത്തിൽ കടക്കുന്ന ഒരു വിഭാഗമാണ് അസൂയയുള്ള പണ്ഡിതന്മാർ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ഫിത്നയും ഫസാദും അസൂയയും അഹങ്കാരവുമുള്ള ഒരു വിഭാഗമായി ഉസ്താദുമാർ മുസ്ലിയാക്കന്മാർ അല്ലെങ്കിൽ പണ്ഡിതന്മാർ മാറിക്കൊണ്ടിരിക്കുകയാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു മുത്തുറസൂൽ പറഞ്ഞ നരകത്തിൽ കടക്കുന്ന ഈ വിഭാഗത്തിൽ ഇവർ പെട്ടുപോകുമോ ഈ ലക്ഷണങ്ങളാണോ അവരെ ആ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നത് വിശദമായി നമുക്ക് ആ വിഷയം ഒന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട് അസ്സാം വലൈക്കും വർഹമത്തല്ലേഹ ബഹുമാനം നിറഞ്ഞെ അള്ളാഹു നമുക്ക് എഴുപോട്ടിർക്കും ദുനിയാവിലും ആഹ്റത്തിലും എല്ലാവിധ ഹൈറുകളും സലാമത്തുകളും നൽകി അനുഗ്രഹിക്കട്ടെ എല്ലാവിധത്തുള്ള അപകടങ്ങളെ തൊട്ടും മുസീബത്ത് ആപത്തുകളെ തൊട്ട് അള്ളാഹു വലിയ കാവൽ എപ്പോഴും നൽകി അനുഗ്രഹിക്കട്ടെ അള്ളാഹു താല മരിക്കുന്ന സമയത്ത് ഈ മാൻ കാവിലായി മരിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ മരണപ്പെട്ടു പോയവർക്ക് മഹഫറത്ത് നൽകട്ടെ അ മീൻ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മളൊക്കെ മരണപ്പെട്ട് ആഹ്രത്തിലേക്ക് ചെല്ലുമ്പോൾ അള്ളാഹു താല മൈൻഡ് പോലും ചെയ്യാത്ത ആറ് വിഭാഗം ആളുകളുണ്ട് അതായത് വിചാരണ ഹിസാബ് വിചാരണ നന്മയും തിന്മയും ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥ അതുപോലുമില്ലാതെ നേരെ നരകത്തിലേക്ക് അള്ളാഹു താല പറഞ്ഞു വിടുന്ന ഒരാറ് കൂട്ടം ആളുകളുണ്ട് അതായത് അള്ളാഹുവിന് ഒരിക്കലും ഇഷ്ടമില്ല തിരിഞ്ഞുപോലും പടച്ചവൻ നോക്കാത്ത മൈൻഡ് ചെയ്യാത്ത അള്ളാഹു സംസാരിക്കാത്ത ആഹരത്തിൽ അള്ളാഹു താല സംസാരിക്കാത്ത ആറു കൂട്ടർ അള്ളാഹു സംസാരിക്കില്ല അള്ളാഹു മൈൻഡ് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ തന്നെ പിന്നെ പോയില്ലേ നമ്മുടെ കാര്യം അപ്പോൾ അള്ളാഹു മൈൻഡ് ചെയ്യാത്ത ഒരാറ് വിഭാഗം ദുസ്വഭാവമുള്ള ആളുകൾ എന്തെങ്കിലും ഒരു ദുസ്വഭാവം ഇവിടെ പറയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ അത് മാറ്റാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്ന നല്ല ആളുകളിൽ പടച്ചവൻ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ ആലമീൻ നമ്മളൊക്കെ മരണപ്പെട്ട് ആഹൃതത്തിലേക്ക് ചെല്ലുമ്പോൾ അള്ളാഹു താല പല രൂപത്തിലാണ് ആളുകളെ അവിടെ വിചാരണ ചെയ്യുക വിചാരണ എന്ന് പറഞ്ഞാൽ നന്മയും തിന്മയും തൂക്കിയിട്ട് ചോദ്യം ചെയ്യും നമ്മൾ ഈ ദുന്യാവിൽ നടത്തിയിട്ടുള്ള നമ്മുടെ പ്രവൃത്തികൾ നമ്മുടെ വാക്കുകൾ നമ്മുടെ ചിന്തകൾ എല്ലാം അള്ളാഹു ചോദ്യം ചെയ്യും ചില ആളുകളെ ഒരു വിചാരണയുമില്ലാതെ ഒരു ഹിസാബുമില്ലാതെ ഒരു ചോദ്യം ചെയ്യലുമില്ലാതെ നേരെ സ്വർഗത്തിലേക്ക് പറഞ്ഞു വിടും അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ അതുപോലെ തന്നെ ചില ആളുകളെ ഒരു വിചാരണയുമില്ലാതെ ഒരു ചോദ്യം ചെയ്യലുമില്ലാതെ നേരെ നരകത്തിലേക്ക് വിടും അപ്പോൾ നരകത്തിലേക്ക് നേരെ പോകണമെങ്കിൽ അവർ ചെയ്യുന്ന പാപങ്ങൾ അത്രമാത്രം കഠിനമായിരിക്കണം അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ പറയുന്നത് ഒരു ആറ് കൂട്ടം ആളുകൾ അവരെ അള്ളാഹു താല നേരെ നരകത്തിലേക്ക് വിടും പടച്ചവൻ കാക്കുമാറാവട്ടെ അതിൽ ഒന്നാമത്തെ വിഭാഗം അതിൽ ഒന്നാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ അൽ ഉമറ ഉബിൽ ജൗർ എന്നാണ് അൽ ഉമറ ഉബിൽ ജൗർ അക്രമകാരികളായ അനീതി ചെയ്യുന്ന അക്രമം ചെയ്യുന്ന അധർമ്മം ചെയ്യുന്ന ഭരണകർത്താക്കളാണ് ഇത് നമുക്കറിയാമല്ലോ നമ്മുടെ നാട്ടിൽ എത്രയോ അക്രമങ്ങൾ നടക്കുന്നു അനീതി നടക്കുന്നു ഒരാൾ കുറ്റം ചെയ്താൽ അയാൾ സമ്പന്നനാണോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു സ്വാധീനമുള്ള ആൾ ആണോ എങ്കിൽ അയാൾ വെറുതെ വിടും ഇനി ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനാണ് എന്തെങ്കിലും കുറ്റം ചെയ്തതെങ്കിൽ അയാളെ അനീതിയോടെ അയാൾക്ക് നീതിയില്ലാതെ അയാളെ ശിക്ഷിക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ട് കുറ്റം ചെയ്തത് ആരാണെങ്കിലും അയാൾ ശിക്ഷിക്കപ്പെടണം ഇവിടെ സമ്പന്നനും പാവപ്പെട്ടവനും അല്ലെങ്കിൽ വലിയ സ്ഥാനമുള്ളവനും സ്ഥാനമില്ലാത്തവനും ഇങ്ങനെ തിരിച്ച് വേർതിരിച്ചാണ് നമ്മുടെയൊക്കെ നാട്ടിൽ പലപ്പോഴും ശിക്ഷ വിധിക്കുന്നത് അതൊന്നുമില്ലാതെ നീതിയോടുകൂടി ഭരിക്കുന്ന ഭരണകർത്താക്കൾ അവർക്ക് അവർക്കല്ലാഹു സ്വർഗം നൽകും അനീതിയും അക്രമവും അധർമ്മവും കാണിക്കുന്ന ഭരണകർത്താക്കളെ പടച്ച തമ്പുരാൻ നരകത്തിലേക്ക് വിടും എങ്ങനെ ഒരു വിചാരണമില്ല നേരെ നരകത്തിലേക്കാണ് അള്ളാഹു വാഹനത്തിൽ നിന്നും നമ്മളെ കാക്കുമാറാബട്ടെ രണ്ടാമത്തേത് വൽബുൽ വർഗീയത കാണിക്കുന്ന ആളുകളാണ് വർഗീയത കാണിക്കുക വർഗീയത പല രൂപത്തിലാണ് ഒരു സമൂഹത്തിൽ വർഗീയതയുണ്ട് കുടുംബത്തിൽ വർഗീയതയുണ്ട് മക്കളുടെ ഇടയിൽ വർഗീയത കാണിക്കുന്നവരുണ്ട് മൂത്ത മോനെ മാത്രം ഇഷ്ടം അല്ലെങ്കിൽ ഇളയ മോനെ മാത്രം ഇഷ്ടം അല്ലെങ്കിൽ നാല് പെൺമക്കളുണ്ട് ഏറ്റവും ഇളയത് ഒരു ആൺകുട്ടിയാണ് ആൺകുട്ടിയെ മാത്രം ഇഷ്ടം ഈ പെൺകുട്ടികളെ ഒന്നും ഇഷ്ടമല്ല അങ്ങനെ മക്കൾക്കിടയിൽ തന്നെ വേർതിരിവ് കാണിക്കുന്നവരുണ്ട് അങ്ങനെ പാടില്ല വർഗീയത പാടില്ല സമൂഹത്തിൽ ഛിദ്ധ്രത ഉണ്ടാക്കാൻ പാടില്ല നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും എന്തെങ്കിലും പ്രയാസപ്പെട്ടാൽ അവരെയൊക്കെ സഹായിക്കും വേറെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പ്രയാസപ്പെട്ട മൈൻഡ് പോലും ചെയ്യില്ല അങ്ങനെ ഒരു വർഗീയ സ്വഭാവമുള്ള ആൾ അവരെയും അള്ളാഹു താല ഇഷ്ടപ്പെടില്ല അവർക്കും അള്ളാഹു താല നേരെ നരകത്തിലേക്കായിരിക്കും അള്ളാഹു കാക്കുമാറാവട്ടെ പിന്നെയോ മറ്റുള്ളവർക്ക് ഒരു നന്മയും കിട്ടരുത് എൻ്റെ ആളുകൾക്ക് മാത്രം എല്ലാം കിട്ടണം അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട് മറ്റുള്ളവർക്ക് ഒന്നും പാടില്ല എൻ്റെ കുടുംബക്കാരാണോ അവർക്കെല്ലാം വേണം അങ്ങനെ ചിന്തിക്കുന്ന മോശപ്പെട്ടൊരു സ്വഭാവം അത് പാടില്ല മൂന്നാമത്തേത് ഉൽ അഹങ്കാരിയായ നാട്ടുമുഖ്യന്മാർ എന്നാണ് അതായത് മൊത്തത്തിൽ അഹങ്കാരികളായ ആളുകൾ അഹങ്കാരം പഞ്ചായത്ത് പ്രസിഡന്റ് ആകുമ്പോൾ പള്ളി പ്രസിഡന്റ് ആകുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ സ്ഥാനം കിട്ടിയാൽ പിന്നെ ഭയങ്കര അഹങ്കാരമാണ് ചില പണ്ഡിതന്മാർക്ക് അഹങ്കാരമുണ്ട് ചില ഡോക്ടർമാർക്കുണ്ട് കലക്ടർമാർക്കുണ്ട് ടീച്ചർമാർക്കുണ്ട് അതായത് എന്തെങ്കിലും ഒരു സ്ഥാനം കിട്ടിയാൽ പള്ളിയിലെ ഹത്തീബായാൽ പള്ളിയിലെ കാതയായാൽ പള്ളിയിലെ ആയാൽ അല്ലെങ്കിൽ പഞ്ചായത്ത് ആയാൽ ഭയങ്കര അഹങ്കാരമാണ് അത്ര നാളും അവൻ ഇല്ലാതിരുന്ന ആ ഇല്ലായ്മയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് പിന്നെ എന്തോ ഒക്കെ കിട്ടിയതുമാതിരിയാണ് ചില വർത്തമാനങ്ങൾ അതുണ്ടാവാൻ പാടില്ല എത്ര അനുഗ്രഹം കിട്ടിയാലും ഇതൊക്കെ പടച്ചോൻ തന്നതാണ് ഏത് സമയത്തും ഈ അനുഗ്രഹങ്ങൾ പടച്ചവൻ തിരിച്ചെടുക്കാം എന്ന ചിന്തയോടെ താഴ്മയോടുകൂടി ജീവിക്കുന്നവരാണെങ്കിൽ അള്ളാഹുവിൻ്റെ വലിയ സഹായം എപ്പോഴും ഉണ്ടാകും ഈ അഹങ്കാരികളെ തിരിച്ചറിയാൻ ചില അടയാളങ്ങളുണ്ട് അഹങ്കാരികൾ അഹങ്കാരമുണ്ടോ ഇല്ലയോ എന്നറിയാൻ പത്ത് സ്വഭാവമുണ്ട് ഒരു മനുഷ്യന് അഹങ്കാരമുണ്ടോ മറ്റുള്ളവരുടെ കാര്യം നോക്കണ്ട നമുക്ക് സ്വന്തം നോക്കാമല്ലോ ഈ പത്ത് സ്വഭാവം എന്നിലുണ്ടോ എങ്കിൽ എന്നിൽ അഹങ്കാരമുണ്ട് ഉണ്ടെങ്കിൽ അത് മാറ്റണം ഇല്ലെങ്കിൽ അത് വരാതെ സൂക്ഷിക്കണം അപ്പോൾ ഏതൊക്കെയാണ് ഒന്നാമത്തെ കാര്യം അഹങ്കാരത്തിൻ്റെ ഒന്നാമത്തെ അടയാളം നബിസലാഅലമാൻ്റെ ഹദീസിൽ കാണാം ലാ യുൽക്കം ഒരു കടുകിൻ്റെ കഷ്ണത്തോളം അഹങ്കാരമെങ്ങാനും ഒരാളുടെ മനസ്സിലുണ്ടെങ്കിൽ അയാൾക്ക് സ്വർഗമില്ല എന്നാണ് നമ്മെ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച് നൽകിയത് അപ്പോൾ നമ്മുടെയൊക്കെ അഹങ്കാരം എന്താ എൻ്റെ അഹങ്കാരം എന്താ കേൾക്കുന്ന നമ്മളിൽ പല ആളുകളുടെയും എത്രമാത്രം അഹങ്കാരമാണ് അഹങ്കാരം ഞാനാണ് ഏറ്റവും വലുത് ഞാൻ പറയുന്നതാണ് എല്ലാം ശരി അങ്ങനെ ചിന്തിക്കുന്ന ആ ഒരു സ്വഭാവം ഇനി പറയാം അഹങ്കാരത്തിൻ്റെ ലക്ഷണങ്ങൾ ഏകദേശം പത്തെണ്ണം ഉണ്ട് ഒന്നാമത്തേത് ബദർ ഉൽ ഹക്ക് അതായത് സത്യത്തെ അംഗീകരിക്കാതിരിക്കുക സത്യമാണെന്ന് മനസ്സിലായാലും ഞാൻ ഈ സത്യമാണെന്ന് ഇതിപ്പോ അംഗീകരിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു കുറച്ചിലാണ് എന്ന് മനസ്സിലാക്കിയിട്ട് പറയുന്നത് സത്യമാണെങ്കിലും കേൾക്കുന്നത് സത്യമാണെങ്കിലും അംഗീകരിക്കാതിരിക്കൽ ഇത് അഹങ്കാരത്തിന്റെ ഒന്നാമത്തെ ലക്ഷണമാണ് ഞാൻ പിടിച്ച മുയലിന് നാലു കൊമ്പ് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞതാണ് ശരി അല്ല ഹജറെ ഇതാണ് അത് ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞതാ ശരി എന്ന് പറഞ്ഞ് ഭയങ്കര അഹങ്കാരം സത്യമാണെന്ന് മനസ്സിലായാലും അത് അംഗീകരിക്കാത്ത ആളുകൾ അവരാരാണ് അഹങ്കാരത്തിൻ്റെ ഒന്നാം നമ്പർ വൺ ആളുകളാണ് രണ്ടാമത്തേത് റംതുസ് ജനങ്ങളെ നിസ്സാരമായി കാണാൻ അവനൊക്കെ എന്ത് ഞാ അവനൊക്കെ വന്നോട്ട് എന്നെ ഭരിക്കാൻ വരുന്നു ആ ഒരു സ്വഭാവം ഞാൻ എന്ന ഭാവം ഞാനാണ് എല്ലാം ബാക്കിയുള്ളവർന്നും വലിയ പോര ആ ഒരു സോ എന്തുട്ട് അവനൊക്കെയാണോ അവനൊക്കെയാണോ ഹാജിയാർ ഞാനൊക്കെ ഹജ്ജിന് പോയപ്പോഴാണ് കാണാൻ ഇങ്ങനെ ഒന്നുമില്ല ഒരു ഇല്ല പാപ്പരാണ് എന്നാലും അഹങ്കാരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും നമ്മളൊരു ചെറിയ കുട്ടിയെ കാണുമ്പോൾ ചിന്തിക്കേണ്ടത് പറച്ചവനെ ഇവൻ എന്നേക്കാൾ കുറച്ച് പാപം ചെയ്തവനാണല്ലോ അല്ലേ ചെറിയ കുട്ടി കാണുമ്പോൾ ഞാൻ ചെയ്ത പാപമൊന്നും ഇവൻ ചെയ്തിട്ടില്ലല്ലോ എന്നൊരു താഴ്മയുടെ ചിന്ത വേണമെന്നാണ് വലിയ ആളെ കാണുമ്പോൾ പഠിച്ചോനെ അയാൾ ചെയ്ത അത്രയും ഐബാധത്തൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ എന്ന ചിന്തയും വരണമെന്നാണ് ആരെന്ത് പറഞ്ഞാലും അംഗീകരിക്കാത്ത അതുപോലെ തന്നെ ഞാനൊക്കെ നിസ്കരിക്കുന്ന നിസ്കാരമാണ് നിസ്കാരം അവനൊക്കെ എന്ത് നിസ്കാരം ഞാനൊക്കെ പത്തിരുപത്തഞ്ച് വർഷം പള്ളി പ്രസിഡൻറ്റായിരുന്നു അവനൊക്കെ എന്തായി ഇങ്ങനെ സ്വന്തം പൊങ്ങുകയാണിങ്ങനെ ജനങ്ങളൊക്കെ നിസ്സാരമാക്കിയിട്ട് സ്വന്തം ഇങ്ങനെ പൊങ്ങുകയാണ് അത് അഹങ്കാരത്തിൻ്റെ നമ്പർ വൺ രണ്ടാമത്തെ ലക്ഷണമാണ് ഇനി മൂന്നാമത്തേത് അല്ലായുറവു ലാസിയം മറ്റുള്ളവരുടെ വീട്ടിൽ ചെന്ന് അല്ലെങ്കിൽ മറ്റുള്ളവരെ സന്ദർശിക്കാത്തവരാണ് ഇപ്പോൾ ഒരു അയൽ തൊട്ട് അയൽവാസി രോഗിയായി കിടക്കുന്നു അവനൊരു ഒരു ക്യാൻസർ രോഗിയാണ് അവനിക്ക് ഇങ്ങോട്ട് വന്ന് വരാൻ ഒന്നും പറ്റൂല അപ്പോൾ എന്താ ചെയ്യേണ്ടത് നമ്മളങ്ങോട്ട് സൗകര്യമുള്ളപ്പോൾ ഒന്ന് പോയി ഒന്ന് വെറുതെ ഒന്നും കൊടുക്കണ്ട ഒന്ന് പോയിട്ടൊരു ആശ്വാസവാക്ക് പറയാമല്ലോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ തന്നെ നമ്മുടെ മാമ നമ്മുടെ കൊച്ചാപ്പ അല്ലെങ്കിൽ നമ്മുടെ എളീമ ആരെങ്കിലും ഒരു അസുഖമായി കിടക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയാസപ്പെട്ട് കിടക്കുമ്പോൾ ഒന്ന് ചെന്ന് സന്ദർശിക്കാനുള്ള ഒരു ബാധ്യത നമുക്കുണ്ടല്ലോ രോഗിയായ സന്ദർശിക്കണം ആ പരിപാടിയില്ല എന്തെങ്കിലും വലിയ ഫങ്ഷൻ വിളിച്ചാൽ പോകും അല്ലാതെ എന്തെങ്കിലും ഒരു പ്രയാസപ്പെട്ട ആരെങ്കിലും കാരണം അവിടെ പോയാൽ പൈസ കൊടുക്കേണ്ടി വരും അവിടെ പോയാൽ അയാളെ സഹായിക്കേണ്ടി വരും എന്നൊരു കാശ് പോകും എന്നുള്ളൊരു ചിന്ത മറ്റുള്ളവരെ സന്ദർശിക്കാത്ത ആളുകൾ ഇങ്ങോട്ട് എന്നെ കാണണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ എന്നെ കാണണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ ഞാൻ അങ്ങോട്ട് പോകുന്ന പരിപാടിയില്ല അങ്ങനെ അതൊരു അഹങ്കാരത്തിൻ്റെ മറ്റൊരു ലക്ഷണമാണ് നാലാമത്തേത് പാവപ്പെട്ടവരുടെ കൂടെ ഇരിക്കുകയോ അല്ലെങ്കിൽ അവനേക്കാൾ സ്ഥാനം കുറഞ്ഞവരെ മൈൻഡ് ചെയ്യുകയോ ചെയ്യാത്തവർ ഇപ്പം നമ്മുടെ പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞ് വരുമ്പോൾ വലിയൊരു ഹാജാരെ അവിടെ നിൽപ്പുണ്ട് അപ്പോൾ ഹാജാര് അസ്സലാ വലൈക്കും എനിക്ക് ഇസ്ലാമി എന്തുണ്ട് ഹാജാര് ബിസിനസ് എങ്ങനെ പോകണെങ്കിൽ അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു മീൻ കച്ചവടം ചെയ്യുന്ന ഒരു പാവപ്പെട്ട ആളുണ്ട് അല്ലെങ്കിൽ ചെറിയൊരു കൂലിത്തൊഴിൽ ചെയ്യുന്ന ഒരു പാവപ്പെട്ട ഇക്കുണ്ട് മൈൻഡ് പോലും ചെയ്യില്ല അവനൊക്കെ എന്ത് അവനൊക്കെ എൻ്റെ സ്റ്റാറ്റസിന് ചേർന്നതല്ല ഞാനും അവനും കൂടെ നിൽക്കുന്നത് നിസ്കാരത്തിൽ നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര ദേഷ്യമാണ് അല്ലാ നിസ്കാരത്തിന് അങ്ങനെ ഒരു ഒരു സഫ് നിൽക്കുമ്പോൾ ചിലപ്പോ വരുന്നത് വലിയ സമ്പന്നനാവാം അല്ലെങ്കിൽ പാവപ്പെട്ടവനാവാൻ ആര് വന്നാലെന്താ തോളോട് തോള് ചേർന്ന് നിൽക്കണമെന്നാണ് ചില ആചാക്കന്മാർക്ക് നിർബന്ധമാണ് എൻ്റെ അപ്പുറമോ ഇപ്പുറമോ ആ ഒരു പാവപ്പെട്ടവൻ നിൽക്കാൻ പാടില്ല ഒരു പാവപ്പെട്ടവൻ നിൽക്കാൻ പാടില്ല എന്നെ പോലെ സമ്പന്നൻ മാത്രമേ നിൽക്കാൻ പാടുള്ളൂ എന്ന് അഹങ്കരിക്കുന്ന എത്രയോ ആളുകളുണ്ട് അള്ളാഹു കാക്കുമാറാവട്ടെ അപ്പോൾ താഴ്ന്നവരെ അവർ മൈൻഡ് പോലും ചെയ്യില്ല മൈൻഡ് ചെയ്തിട്ട് വേണ്ട അവർക്ക് എന്തെങ്കിലും സാമ്പത്തിക സഹായം അല്ലെങ്കിൽ എന്തെങ്കിലും സഹായം കൊടുക്കാൻ ഇത് മൈൻഡ് പോലും ചെയ്യാത്ത ആളുകളുണ്ട് പാവപ്പെട്ടവരോട് സംസാരിച്ചാൽ അതൊരു കുറച്ചിലാണ് ഞാനെങ്ങാനും അവനോട് സംസാരിച്ചാൽ ആളുകൾ ആളുകളെന്ത് വിചാരിക്കും അയ്യോ എൻ്റെ കൂട്ടുകാരൻ അവനാണെന്ന് വിചാരിക്കില്ല പാവപ്പെട്ടവനാണെന്ന് വിചാരിക്കില്ല എന്ന് ചിന്തിച്ച് മൈൻഡ് പോലും ചെയ്യാത്ത പുച്ഛിക്കുന്ന ആളുകളുണ്ട് അത് അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ് അഞ്ചാമത്തേത് അല്ല യത്തനാവലബിയഹി ഈ ഒരു കാര്യം എൻ്റെ ശബ്ദം കേൾക്കുന്ന പുരുഷന്മാരെ നമ്മളിൽ ഉണ്ടെങ്കിൽ നമ്മളും ചെറിയ ചെറിയ അഹങ്കാരികളാണ് അഹങ്കാരികളാണല്ലാഹു കാക്കട്ടെ എന്താ സ്വന്തം വീട്ടിൽ ഒരു പണിയും ചെയ്യൂല സ്വന്തം വീട്ടിൽ ഒരു പണിയും ചെയ്യൂല എല്ലാം ഭാര്യ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ആളുകൾ നമ്മൾ തിന്ന പാത്രം നമ്മൾ കഴിച്ച പാത്രം പാത്രം ഒന്ന് അടുക്കളെ കൊണ്ട് വേണ്ട പാത്രം അടുക്കളെ കൊണ്ടേ വെക്കണ്ട നമ്മൾ ആ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ വെക്കുന്ന വേസ്റ്റ് ഉണ്ടല്ലോ ആ വേപ്പിലയും മീനിൻ്റെ മുള്ളും അത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതൊന്നെടുത്ത് ആ പ്ലേറ്റിലേക്കൊന്ന് വെക്കാനുള്ള ഒരു മനസ്സ് പോലും ഇല്ലാത്ത എത്രയോ ആണുങ്ങളുണ്ട് പിന്നെ വീട്ടുജോലി ചെയ്യുന്നത് വീട്ടില് ഭാര്യയെ സഹായിക്കാത്തവർ ചിലപ്പോൾ ഭാര്യ സഹായിക്കാത്തത് പോയിട്ട് ഭാര്യയ്ക്ക് വേണ്ട അല്ലെങ്കിൽ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ പോലും കടയിൽ നിന്നും വാങ്ങിക്കൊടുക്കാത്ത പുരുഷന്മാരുണ്ട് അതൊക്കെ നീ പോയി വാങ്ങിച്ചോ അതൊക്കെ നീ പോയി വാങ്ങിച്ചോ അല്ലെങ്കിൽ മക്കൾ വിട് അവർ പോട്ടെ ഇവർ പോട്ടെ ഇങ്ങനെ പറഞ്ഞ് വീട്ടിലെ ജോലി ഒന്നും ചെയ്യൂല ഒരു ബൾബ് പോലും മാറ്റിയിടൂല അതുപോലെ തന്നെ ഗ്യാസ് കുറ്റി പെണ്ണുമ്പോൾ പറയും ഭാര്യ പറയും ഈ ഗ്യാസ് കുറ്റി എനിക്ക് നടുവേന ഈ ഗ്യാസ് കുറ്റി എന്നെടുത്ത് അങ്ങോട്ട് വരുമോ അത് പൊടിയെന്ന് എന്തും ദേഷ്യം എന്തോ ഒരു മല മറിക്കുന്ന കാര്യം പറഞ്ഞതുപോലെയാണ് വേണമെങ്കിൽ എടുത്തോ അല്ലെങ്കിൽ ഓനോട് പറ പിന്നെ ഞാൻ ആ ഗ്യാസ് എടുക്കാൻ പോകും അടുക്കളയുടെ ഭാഗത്തേക്ക് വരില്ല തിന്നാൻ വരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരും നേരത്തെ ഫ്രണ്ട് സഫിൽ വന്നിരിക്കും ആദ്യം തന്നെ ഫാനൊക്കെ ഇട്ട് അവിടെ ഇരിക്കും പക്ഷേ ആ ഒരു ഗ്യാസ് കുറ്റി കുറ്റിയെടുത്ത് വെക്കാനോ അല്ലെങ്കിൽ ഒരു മീൻകാരൻ മീനിങ്ങനെ വാങ്ങാൻ പോകുമ്പോൾ ഏ ഒന്ന് നിൽക്കണേ എന്ന് പറഞ്ഞു സിറ്റൗട്ടിൽ ഈ കാർന്നൊരു ഇരിപ്പുണ്ട് മൂപ്പരൊന്ന് ഒന്ന് നിൽക്കണേ ഒന്ന് നിൽക്കുന്നത് അതെ മീൻ വാങ്ങാം ഒന്ന് പറഞ്ഞാൽ മതി അപ്പ അവിടെ നിൽക്കും ഇത് അതുപോലും പറയാതെ ഭാര്യ വീട്ടിലെ പെണ്ണുങ്ങൾ തന്നെ ചെന്ന് മീൻ വാങ്ങി അവർ തന്നെ മീൻ വെച്ച് അവർ തന്നെ വിളമ്പിക്കൊടുത്ത് അവർ തന്നെ ഈ മനുഷ്യൻ കഴിച്ച വേസ്റ്റ് എടുത്ത് പ്ലേറ്റിലിട്ട് ആ പ്ലേറ്റ് ഇവർ തന്നെ കൊണ്ടുപോയി കഴുകി വെക്കേണ്ട അവസ്ഥ പിശുക്കുണ്ട് അതോടൊപ്പം തന്നെ എന്താ ഞാനെങ്ങാനും ആ ജോലി ചെയ്താൽ ആളുകൾ എന്ത് വിചാരിക്കും ഞാനൊരു പെങ്കോന്ധനാണെന്ന് വിചാരിക്കൂലെ ഒരു പണിയും വീട്ടിൽ ചെയ്യാത്ത പുരുഷന്മാരും സഹോദരന്മാരും ഉണ്ടെങ്കിൽ അവരൊന്ന് സൂക്ഷിക്കണേ അഹങ്കാരത്തിൻ്റെ ചെറു ലക്ഷണമല്ല വലിയ ലക്ഷണം തന്നെയാണത് അതുണ്ടാവാതെ സൂക്ഷിക്കുക നബി അലൈവ് വസല്ല മാ തങ്ങൾ എങ്ങനെയാ നബിതങ്ങൾ വീട്ടിലേക്ക് വന്നാൽ ഭാര്യമാരെ സഹായിക്കും ചോദിക്കും ഞാൻ എന്ത് ജോലിയാ ചെയ്യേണ്ടത് അവ പറയും ചിലപ്പോൾ ആയിഷാ ബി പറയും അല്ലെങ്കിൽ മറ്റു ഭാര്യമാർ പറയും നബിയെ പാല് കറന്നിട്ടില്ല ആയിക്കോട്ടെ ഒരു പാത്രം എടുത്ത് നബിതങ്ങൾ പാല് കറക്കുമായിരുന്നു അല്ലെങ്കിൽ വിറക ശേഖരിച്ചു കൊണ്ടുവരും അല്ലെങ്കിലോ വീട്ടിലെ സ്ത്രീകൾ ജോലി ചെയ്യുമ്പോൾ കുട്ടികൾ കരയുകയാണെങ്കിൽ ആ കുട്ടികളെ ആശ്വസിപ്പിക്കും അവരെടുത്തു കൊണ്ടുപോയി പുറത്തു കൊണ്ടുപോയി അവരൊന്ന് ആശ്വസിപ്പിക്കും അതുപോലെ തന്നെ ഇറച്ചി മുറിച്ചു കൊടുക്കുമായിരുന്നു ഇറച്ചി കഷ്ണിച്ചു കൊടുക്കും അല്ലേ ഇന്നിപ്പോൾ കഷ്ണിക്കേണ്ട കാര്യമില്ല ഇപ്പോൾ കടയിൽ നിന്ന് തന്നെ നമ്മൾ കഷ്ണിച്ചാണ് വാങ്ങുന്നത് അതുപോലെ തന്നെ താഴ്ന്ന ആളുകളോട് നബിതങ്ങൾ സംസാരിക്കും ഉയർന്ന ആളുകളോടും സംസാരിക്കും താഴ്ന്നവരോടും സംസാരിക്കുമായിരുന്നു ഇങ്ങനെ എല്ലാവരോടും സ്ത്രീകളോടും പാവപ്പെട്ടവരോടും എല്ലാവരോടും നല്ല പെരുമാറ്റം നബിതങ്ങൾ സല്ലല്ലാഹു അലഹി വസ്ല മാത്തങ്ങൾക്കുണ്ടായിരുന്നു ഇങ്ങനെ വീട്ടിൽ സ്ത്രീകളെ സഹായിക്കുന്ന ഒരാളായിരുന്നു നബിസ്വല്ലാഹു അലഹി വസ്ലം അത് പെൺകോന്തനായതുകൊണ്ടല്ല പല ആളുകളും അങ്ങനെ വിചാരിക്കും പെണ്ണുങ്ങളെ സഹായിച്ച പെങ്കോന്തനാവുന്നു അല്ല അതല്ല അത് മാന്യതയുടെ ലക്ഷണമാണ് ഹയ്യാറുക്കും നിസാഹിം സ്ത്രീകളോട് മാന്യമായി പെരുമാറുന്നവരാണ് ഏറ്റവും നല്ല മാന്യനെന്ന് നബ്സല്ലാഹു അലഹി വസ്ലമാങ്ങൾ പറയുന്നു ഇനി ആറാമത്തേത് പാവപ്പെട്ടവരെ സൽക്കാരത്തിന് ക്ഷണിക്കാത്ത ആളുകൾ മക്കളുടെ കല്യാണത്തിന് ആരും ക്ഷണിക്കൂല മക്കളുടെ കല്യാണത്തിന് ആരും ക്ഷണിക്കില്ല ക്ഷണിക്കൂല പാവപ്പെട്ട ഒരുപാട് പേരുണ്ട് ആരും ക്ഷണിക്കില്ല നമ്മുടെ അയൽവാസികളായ ഒരുപാട് പേര് അവരൊക്കെ പ്രതീക്ഷ ആ ഹാജിയാരുടെ മോളുടെ കല്യാണത്തിന് ഞങ്ങൾ വിളിക്കുമായിരിക്കും അല്ലേ ആ ഒരു പ്രതീക്ഷ ഉണ്ടാവും പക്ഷെ വിളിക്കൂല എന്നാൽ സമ്പന്നന്മാരെ വിളിക്കും സമ്പന്നന്മാർ തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരുപാട് സമ്പന്നന്മാർ അവരൊക്കെ വിളിച്ച് വലിയ ഫങ്ഷൻ നടത്തും ഈ അയൽവാസികളായ തൊട്ട് അയൽവാസികളായ ആരെയും എന്ത് ചെയ്യൂല ഈ സൽക്കാരത്തിന് ക്ഷണിക്കൂല അതൊക്കെ ഒരു സ്റ്റാറ്റസ് കേടാണെന്ന് കരുതുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട് അതുണ്ടാവാൻ പാടില്ല അതും അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ് ഏഴാമത്തേത് മറ്റൊരാളുമായി തർക്കിച്ച് കഴിഞ്ഞാൽ അസഭ്യം പറയുന്നവരാൻ അസഭ്യം പറയുന്നവരാണ് അല്ലെങ്കിൽ സത്യം അംഗീകരിക്കാത്തവരാണ് എന്താ കോഴിയുടെ വില ഇരുന്നൂറ്റമ്പത് രൂപ പിന്നെ ഇരുന്നൂറ്റമ്പത് നൂറ്റമ്പത് രൂപയുള്ളൂ ഞാനിപ്പോൾ പോയി വാങ്ങിച്ചതല്ലേ ഇപ്പോൾ വെറുതെയാണ് ഇയാൾ കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ചപ്പോൾ നൂറ്റമ്പത് രൂപയായിരുന്നു ഇന്നത്തെ വില ഇരുന്നൂറ്റമ്പതാണ് ഈ കഴിഞ്ഞ ആഴ്ചത്തെ വില തന്നെ ഇപ്പോഴും ആയിരിക്കുമെന്ന് ചിന്തിച്ച് അതിനെക്കൊണ്ടിങ്ങനെ തർക്കിക്കുകയാണ് ഇനി അറിഞ്ഞാൽ തന്നെ സത്യം അറിഞ്ഞാൽ തന്നെ അത് അംഗീകരിക്കാൻ ഒരു മടി ഞാൻ ഞാനങ്ങാനും സത്യം അംഗീകരിച്ചാൽ ഞാൻ നാണം കെട്ടുപോകില്ല അല്ലെങ്കിൽ ഞാൻ തോറ്റുപോവില്ലേ എന്ന് ചിന്തിച്ചുകൊണ്ട് ഇയാൾ സത്യത്തെ മറച്ചു വെക്കുകയും അതുപോലെ തന്നെ മറ്റൊരാളുമായി തർക്കിക്കുമ്പോൾ ജയിക്കാൻ വേണ്ടി ഒരുപാട് നുണകളും ഒരുപാട് കളവും തിറിയും പറയുന്ന ആളുകൾ അത് അഹങ്കാരികളുടെ ലക്ഷണമാണ് ചില ആളുകളുണ്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ജയിക്കാൻ വേണ്ടി തിറി പറയും അവിടെ അയാൾ തോറ്റിരിക്കുക പക്ഷേ മറ്റുള്ളവരുടെ മുന്നിൽ വലിയൊരു സ്റ്റാറ്റസ് കാണിക്കാൻ വേണ്ടി വെറുതെ അങ്ങോട്ട് അസഭ്യം ഇങ്ങനെ പറഞ്ഞു കൊണ്ടിരിക്കും വെറുതെ ചില ആളുകൾ സംസാരം തുടങ്ങുന്നത് തന്നെ ഈ മോശപ്പെട്ട അസഭ്യമായ അശ്ലീലമായ വാക്കുകൾ പറഞ്ഞു കൊണ്ടാൽ അതൊക്കെ അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ് അതൊന്നും ഉണ്ടാവാതെ സൂക്ഷിക്കുക അതുപോലെ തന്നെ ചില ആളുകളെ പറ്റി നമ്മൾ അഭിപ്രായം ചോദിച്ചാൽ അയാൾ എങ്ങനെയുണ്ട് ഈ അവനോ അവൻ ഒന്ന് പിന്നെ പിന്നെ തുടങ്ങി അങ്ങോട്ട് അസഭ്യമായി ഒരു മോശപ്പെട്ട വർത്തമാനം തെറി പറയുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട് അതൊക്കെ അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ് അത് ഉണ്ടാവാൻ പാടില്ല എട്ടാമത്തെ ലക്ഷണം അദമുൽ അതായത് അവൻ്റെ ഭാഗത്ത് നിന്നും ഒരു തെറ്റ് സംഭവിച്ചു എന്നാൽ അത് അവൻ സമ്മതിക്കുകയില്ല ഒരു തെറ്റ് സംഭവിച്ചാൽ അത് സമ്മതിച്ച് അല്ലേ അത് സമ്മതിക്കലല്ലേ വേണ്ടത് എന്നാൽ തെറ്റ് സംഭവിച്ചാൽ അത് സമ്മതിക്കൂല്ല തെളിവ് കൊടുത്താലും അയാളെ സമ്മതിക്കില്ല കാരണം അയാൾക്കറിയാം തെറ്റങ്ങാനം സമ്മതിച്ചാൽ ജനങ്ങളുടെ മുന്നിൽ നാണം കെടുമെന്ന് അങ്ങനെ ഒരു ചിന്തയാണ് ഒരു തെറ്റ് സംഭവിച്ചാൽ അത് തെറ്റാണെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് പിന്തിരികലല്ലേ വേണ്ടത് എന്നാൽ ഒരു തെറ്റ് സംഭവിച്ചാൽ അയ്യോ ഞാനങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല അത് തെറ്റൊന്നുമല്ല അതിൽ പിടിച്ചിങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്ന ആളുകൾ അതും അഹങ്കാരികളുടെ ലക്ഷണമാണ് പിന്നെയോ തീർന്നില്ല ഇനി ഒമ്പതാമത്തേത് ഒരാളോടും നന്ദി പറയാത്താണ് ഒരാളൊരു ഉപകാരം ചെയ്തു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സഹായം ചെയ്തു ഒരു നന്ദി ആ നന്ദി ഉണ്ട് കേട്ടോ അല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ ഒരു ടാങ്ക്സ് അല്ലെങ്കിൽ ജസാക്ക അല്ലെങ്കിൽ ഷുക്രൻ എന്തെങ്കിലും ഒരു നന്ദി വാക്ക് പറയാമല്ലോ ഇതൊന്നും പറയൂല പറഞ്ഞാലേ അത് എന്തോ ഒരു കുറച്ചിലാണ് നന്ദി എന്നുള്ളൊരു വാക്ക് പറഞ്ഞാൽ എന്തോ ഒരു കുറച്ചിലാണ് അല്ലെങ്കിൽ ചിന്തിക്കുന്നത് അതവനെനിക്ക് എടുത്തു തരേണ്ടതല്ലേ അവനതിക്ക് എനിക്ക് ചെയ്തു തരേണ്ടതല്ലേ ഞാൻ എന്തിനാണ് നന്ദി പറയുന്നത് അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട് ഒരു ഉപകാരം ചെയ്താൽ നന്ദി പോലും പറയാത്ത ആളുകൾ അതൊക്കെ അഹങ്കാരത്തിന്റെ ലക്ഷണമാണ് അതുണ്ടാവാൻ പാടില്ല അതുകൊണ്ട് എന്ത് ചെയ്തത് ആരെന്തൊക്കെ ഉപകാരം ചെയ്താലും ഷുക്രൻ എന്നോ അല്ലെങ്കിൽ ജസാക്കല്ല എന്നോ പറയൽ ഒരു മുസ്ലിമിൻ്റെ ബാധ്യതയാണ് പത്താമത്തേത് ഇബാദത്തുകളെ നിസ്സാരമാക്കുക ഞാൻ കഴിഞ്ഞ വർഷം ഉലഹിയൊക്കെ അർത്ഥമല്ലേ ഇനിയിപ്പോൾ എന്തോ ഉലഹിയർക്കാൻ എല്ലാ വർഷവും എന്താ ഉലഹിക തുറക്കണ എന്ന് ചിന്തിക്കുന്നവർ ഇപ്പം നിസ്കരിച്ചതല്ലേ ഇനി എല്ലാ വക്കത്തും നിത്യമായി നിസ്കരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുന്നവർ അതുപോലെ തന്നെ ഇപ്പൊ ഖുർആാനൊക്കെ ഓതുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഓതുന്നുണ്ടല്ലോ അത് മതി അതൊക്കെ മതി ഇപ്പം റമദാനിലൊക്കെ ഇപ്പോൾ ഒരുപാട് നിസ്കരിച്ചായിരുന്നല്ലോ റമദാനിൽ ഒരുപാട് ഖുർആൻ ഓതിയല്ലോ അത് മതി അത് കുറച്ച് ഇബാദത്ത് ചെയ്യുമ്പോൾ തന്നെ അത് മതി എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇബാദത്തിനെ നിസ്സാരമാക്കുന്നവർ അതും അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണെന്ന് മഹാന്മാരായ വിലമാക്കൽ നമുക്ക് പഠിപ്പിച്ച് നൽകുകയാണ് അപ്പോൾ ഈ ഒരു സ്വഭാവം അഹങ്കാരമെന്നുള്ള ഈ സ്വഭാവം അത് ഉണ്ടെങ്കിൽ എന്താണ് നേരെ നരകത്തിലേക്ക് പോകാം ഒരു വിചാരണയുമില്ലാതെ നരകത്തിലേക്ക് പോവാം അള്ളാഹു കാത്ത് രശിക്കുമാറാവട്ടെ ഇനി നമ്മൾ പറഞ്ഞു വന്നത് ആഹരത്തിൽ അള്ളാഹു മൈൻഡ് ചെയ്യാത്ത കൂട്ടരിൽ മൈൻഡ് ചെയ്യാത്ത കൂട്ടരിൽ നാലാമത്തെ വിഭാഗം കള്ളം പറഞ്ഞ് നുണ പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നവരാണ് നുണ പറഞ്ഞ് കച്ചവടം ചെയ്യുന്നവരാണ് ഈ സാധനം നല്ല സാധനമാണ് പെർഫെക്റ്റാണ് ഇത് ഇന്നലെ തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ് നല്ല സാധനമാണ് എന്ന് പറഞ്ഞ് വെറുതെ നുണ പറഞ്ഞ് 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 കച്ചവടം ചെയ്യുന്നവർ ആ ഒരു സ്വഭാവം അള്ളാഹുവിന് ഇഷ്ടമല്ല ഒരു വിചാരണയില്ല നേരെ നരകത്തിലേക്ക് പോകും അള്ളാഹു കാക്കുമാറാവട്ടെ അഞ്ചാമത്തേത് അഞ്ചാമത്തെ വിഭാഗം അല്ലാഹുതാല ഇഷ്ടമില്ലാത്ത അള്ളാഹുതാല വിചാരണ കൂടാതെ നരകത്തിലേക്ക് വിടുന്ന അഞ്ചാമത്തെ വിഭാഗം ഹസദ് അസൂയയുള്ള പണ്ഡിതന്മാരാ എന്താ ഇവിടെ അസൂയയുള്ള ആളുകൾ എന്ന് പറയാതെ അസൂയയുള്ള പണ്ഡിതന്മാരെന്ന് പറയാനുള്ള കാരണം രണ്ട് കാരണം ഒന്ന് അസൂയ ഏറ്റവും കൂടുതലുള്ളത് രണ്ട് ആളുകൾക്കിടയിലാണ് ഒന്ന് സ്ത്രീകൾക്കിടയിലും രണ്ട് പണ്ഡിതന്മാർക്കിടയിലും ഈ രണ്ട് വിഭാഗത്തിൻ്റെ ഇടയിലാണ് അസൂയ കൂടുതലുള്ളതെന്നാണ് ഒരു പണ്ഡിതന് കുറച്ച് പ്രസംഗിക്കാൻ കഴിവുണ്ട് അല്ലെങ്കിൽ കുറച്ച് കിതാബുകളൊക്കെ നോക്കിയെടുക്കാൻ ഒരാൾക്ക് കഴിവുണ്ട് അപ്പോൾ അത്രയും കഴിവില്ലാത്ത ആൾക്ക് പിന്നെ മനസ്സിൽ ഇങ്ങനെ ഓ അയാൾക്കെന്ത് എന്ത് കഴിവാണ് അയാൾക്കെന്ത് പ്രസംഗമാണ് അതിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഉറക്കം പോലും ഇല്ലാത്ത ആളുകളുണ്ട് കുറച്ച് നല്ല പോലെ ഖുർആനൊക്കെ ഓതാൻ അറിയാവുന്ന ഒരു പണ്ഡിതൻ വന്നാൽ അത്രയും ഖുർആൻ ഓതാൻ അറിയില്ലാത്ത ആൾക്ക് ഭയങ്കര അസൂയൻ അല്ലെങ്കിൽ ഒരു കാറുള്ള ഒരു പണ്ഡിതൻ ഒരു കാറുണ്ട് നല്ലൊരു കാറുണ്ട് ഓ അവൻ കാറും അയാൾക്കെന്ത് നോക്കാനാണ് അയാൾ എന്ത് പണക്കാരനാണ് അയാൾക്കെന്തിനാണ് അതിന് കാശ് അയാൾക്ക് അത് ഇങ്ങനെ അസൂയ ഇങ്ങനെ മൂത്തിട്ട് അയാൾക്ക് എന്ത് പറയണമെന്നറിയില്ല അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വലിയ പൊസിഷനിൽ പണ്ഡിതനെ കാണുമ്പോൾ താഴെയുള്ള ആൾക്ക് ഭയങ്കര ഓ അയാൾക്ക് അസുഖം അയാൾക്ക് കാശാണ് അയാൾക്കെന്ത് അയാൾക്ക് അയാൾക്കെന്ത് ജോലിയാണ് എല്ലാവരും അയാളെ ബഹുമാനിക്കുന്നു എന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല ഈ ഇവിടെ നിന്ന് ഇങ്ങനെ അസൂയ വെച്ചുകൊണ്ടിരിക്കുന്നു എന്ത് കാര്യം അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ഒരു അറബിക് കോളേജിൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ തലപ്പത്തൊരാൾ വന്നാൽ ആ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് അസൂയ ഉള്ള ആളുകൾ യാൾ മാത്രം ഇനി ഞങ്ങൾക്കത് എനിക്കത് പറ്റുന്നില്ല എനിക്കത് പറ്റുന്നില്ല അയാൾക്ക് എല്ലാം പറ്റുന്നു ആളുകളൊക്കെ അയാളെ ബഹുമാനിക്കുന്നു എന്നെ ആരും ബഹുമാനിക്കുന്നില്ല ഇവിടെ ഇരുന്നിങ്ങനെ അസൂയൻ എന്നിട്ട് ഫിതരും ഫസാദും ഉണ്ടാക്കുന്ന ആളുകൾ എത്രയോ ആളുകളുണ്ട് എത്രയോ പണ്ഡിതന്മാർ അള്ളാഹു താര നമ്മുടെ എല്ലാവരെയും നന്നാക്കി തന്ന് അനുഗ്രഹിക്കട്ടെ നമ്മുടെ ഉലമാക്കളെ നമ്മുടെ പണ്ഡിതന്മാരെ പഠിച്ചവൻ നന്നാക്കട്ടെ നമ്മളെ എല്ലാവരെയും അള്ളാഹു താല നന്നാക്കി തന്നെ അനുഗ്രഹിക്കുമാറാവട്ടെ അപ്പോൾ അസൂയയുള്ള പണ്ഡിതന്മാർ ആരാണ് നേരെ നരകത്തിലേക്കാണ് പറയം കാക്കട്ടെ നേരെ നരകത്തിലേക്കാണ് അപ്പോൾ പിന്നെ അസൂയ ഉള്ള സാധാരണക്കാരുടെ കാര്യം പറയണോ സാധാരണക്കാരൻ്റെ കാര്യം പറയണോ അസൂയയുള്ള മുഴുവൻ ആളുകൾ ലോകത്താദ്യമായി അസൂയ ഉണ്ടായത് ഇബിലീസിനാണ് ആദി നബി അലൈ വസ്സലാത്തു വസ്സലാമിനെ അള്ളാഹുത്താല ബഹുമാനിച്ചപ്പോൾ ഇവനിക്കാണ് ആദ്യം അസൂയ ഉണ്ടായത് അതുകൊണ്ട് എന്ത് പറ്റി ഇവനെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കി ഇവനെ ലോകാവസാനം വരെ മരണം വരെ ഇവൻ അള്ളാഹു താല ശബിക്കപ്പെട്ടവനാക്കി മാറ്റി ഞാനാണ് കേമൻ അവനൊക്കെ ഒന്നുമല്ല എന്നുള്ള ആ ഒരു ചിന്ത പ്രത്യേകിച്ച് സ്ത്രീകൾക്കും ഇതുണ്ടാവാം അയൽപക്കത്തെ വീട്ടിൽ വലിയ ഫ്രിഡ്ജുണ്ട് രണ്ട് ഡോറിന്റെ ഫ്രിഡ്ജുണ്ട് ഞങ്ങളുടെ വീട്ടിൽ ഫ്രിഡ്ജ് പോലും ഇല്ല ഓ അവിടെയൊക്കെ എന്താ അവർക്ക് കാശ് അവർക്ക് ഇത് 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 ആ അവളുടെ മോളെ നോക്കിയാൽ വലിയ പഠിത്തം ഫുൾ എ പ്ലസ് ഉണ്ട് ഞങ്ങളുടെ എനിക്കും എൻ്റെ മോൾക്കും ഒരു എ പ്ലസ് പോലും ഇല്ല എങ്ങനെ ഇങ്ങനെ ചെറിയ കാര്യത്തിന് പോലും അസൂയ വെച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ ചെറിയ കാര്യത്തിന് പോലും തുല്യത വേണമെന്ന് ശാഠ്യം പിടിക്കുന്ന ആളുകൾ അസൂയ ഈ അസൂയയിൽ നിന്നാണ് കണ്ണേറും സിഹറും ഉണ്ടാകുന്നത് അയൽവാസികളായ രണ്ടുപേർ ഒരാൾ ഭയങ്കര സമ്പന്നനാണ് ഒരാൾ തീരെ പാവപ്പെട്ടവനാണ് ഈ സമ്പന്നനായ ആൾക്ക് പാവപ്പെട്ടവനോടൊന്നുമില്ല പരമാവധി ഇയാൾ കിട്ടുന്ന സമയത്തൊക്കെ ഇയാൾ സഹായിക്കാറുണ്ട് പക്ഷേ ഈ പാവപ്പെട്ടവന് ഭയങ്കര അസൂയാണ് ഇങ്ങോട്ട് ഓ അവൻ്റെ ഭാര്യയ്ക്ക് ജോലിയുണ്ട് അവനക്ക് ജോലിയുണ്ട് അവൻ്റെ മക്കൾക്ക് വലിയ ഗൾഫിലാണ് ഇങ്ങനെ അസൂയ മൂത്ത് മൂത്ത് മൂത്താണ് ഈ ഈ അസൂയയിൽ നിന്നാണ് കണ്ണേറുണ്ടാകുന്നത് ഓ അവൻ്റെ വലിയൊരു വീട് ഓ അവൻ്റെ ഒരു മക്കളുടെ ഭാഗ്യം ഈ ഒരു വാക്കിൽ നിന്നാണ് അസൂയ ഉണ്ടാകുന്നത് കണ്ണേറുണ്ടാകുന്നത് അവസാനം ഈ കണ്ണേറും അസൂയയും കൂടിക്കൂടി ഇവനിക്ക് കിട്ടുന്ന ഈ പണക്കാരനെ ഈ അയൽവാസിക്ക് കിട്ടുന്ന വലിയ അനുഗ്രഹങ്ങൾ കണ്ടിൽ പിടിക്കാതെയാണ് ഇയാൾ അവസാനം അവർക്ക് വേണ്ടി ഇയാൾ സിഹറ് ചെയ്യുന്നത് അങ്ങനെ എത്രയോ ആളുകളുണ്ട് എത്രയോ സ്ത്രീകൾ ചെയ്തിരിക്കുന്നു സിഹറ് ചെയ്തിരിക്കുന്നു എത്ര ആളുകൾ ആ സിഹറിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു അള്ളാഹു കാക്കുമാറാവട്ടെ അപ്പോൾ വേണ്ട അസൂയ വേണ്ട അത് പണ്ഡിതന്മാരായാലും പണ്ഡിതനല്ലാത്തവരായാലും ആണായാലും പെണ്ണായാലും അസൂയ വേണ്ട ആറാമത്തേത് വല്ല അകനിയ പിശിക്കനായ സമ്പന്നൻ പിശിക്കനായ സമ്പന്നൻ ചില ഈ പിശുക്കനായ സമ്പന്നൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ ഭർത്താക്കന്മാർക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടാകും ഒരാൾ പാവപ്പെട്ടവൻ വന്നാൽ ആ ഒരു നൂറ് രൂപ കൊടുക്കാം അപ്പം തന്നെ ഭാര്യ നിങ്ങൾ എന്തെങ്കിലും നൂറ് കൊടുക്കണം നമ്മളിപ്പോൾ കൊടുത്തല്ലേ ഒരു പത്ത് രൂപ കൊടുത്താൽ മതി അങ്ങനെ കൊടുക്കുന്ന പിശുക്കില്ലാത്ത ഭർത്താക്കന്മാരെ പിശുക്കന്മാരാക്കുന്ന ഭാര്യമാരുള്ള ഒരു കാലഘട്ടമാണ് അതും സൂക്ഷിക്കണം പിശുക്ക് നമുക്ക് പൈസ നൽകുന്നത് പടച്ചോനാണ് അപ്പം കൊടുക്കുന്നതിനനുസരിച്ച് അള്ളാഹു നൽകുമെന്നുള്ള നല്ല ഒരു ഉത്തമ ബോധ്യം ഉണ്ടാവണം അപ്പോൾ പിശുക്കനായ സമ്പന്നൻ അതുപോലെ തന്നെ അസൂയ ഉള്ളാൾ അഹങ്കാരമുള്ളാൾ അക്രമകാരിയായ ഭരണാധികാരി ഇവരൊക്കെ എന്താ നേരെ പോകുന്നു നരകത്തിലേക്ക് പടച്ചവണ് നമ്മളെ കാക്കുമാറാവട്ടെ അതുകൊണ്ട് എപ്പോഴും നരകത്തെ തൊട്ട് നമ്മൾ കാവൽ ചോദിക്കണം എങ്ങനെയാ കാവൽ ചോദിക്കേണ്ടത് മിനന്നാർ ഈ ഒരു ദ വർദ്ധിപ്പിക്കാം നമുക്കറിയാവുന്ന ദയാൻ നരകത്തെ തൊട്ട് കാവൽ ചോദിക്കുന്നു കത്തിക്കാളുന്ന നരകത്തെ തൊട്ട് എന്നെ നീ കാക്കണേ അല്ലാ എപ്പോഴും ഈ ദ്വാ പറയണം എല്ലാ നമസ്കാരത്തിന് ശേഷം നമ്മൾ ചെയ്യുന്ന ചെയ്യുന്നാർ ഈ ദ്വാ ഇങ്ങനെ വർദ്ധിപ്പിക്കണം അള്ളാഹുസാല നമ്മളെ എല്ലാവരെയും വിചാരണയില്ലാതെ സ്വർഗ്ഗത്തിൽ കിടക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ വിചാരണയോടുകൂടിയും വിചാരണയില്ലാതെയും നരകത്തിൽ കിടക്കുന്ന ഹതഭാഗ്യന്മാരിൽ അള്ളാഹു താല നമ്മളെ കാത്തു കാത്തുരക്ഷിക്കുമാറാവട്ടെ ആ വിഭാഗത്തിൽ പെടാതെ പടച്ചവൻ നമ്മളെ സംരക്ഷിക്കുമാറാവട്ടെ ആമീൻ അള്ളാഹു താല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ സലാമത്തിൻ്റെ നല്ല ആളുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ആരെല്ലാം എന്തെല്ലാം ദുരാവസ്യത്തുകൾ നമ്മുടെ കമൻറ്റുകളിലായി രേഖപ്പെടുത്തുന്നുണ്ടോ നേരിട്ട് പറയുന്നു ഫോണിൽ വിളിച്ച് പറയുന്നു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ രോഗങ്ങൾക്ക് അള്ളാഹു ഷിഫ് നൽകട്ടെ വീടില്ലാത്തവർ മക്കളില്ലാത്തവർ കടങ്ങൾ കൊണ്ട് വലയുന്നവർ അതുപോലെ തന്നെ വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാത്തവർ അതുപോലെ മാരകമായ അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ അതുപോലെ ദിവസങ്ങളോളം വെന്റിലേറ്ററിൽ കഴിയുന്ന ആളുകളുണ്ട് പ്രത്യേകം ദ്വാരക്കാൻ പറഞ്ഞ ഒരുപാട് പേരുണ്ട് അതുപോലെ വിദേശത്ത് ജോലി ചെയ്യുന്നു ഒരു ഹൈറില്ല ഒരു പറക്കത്തില്ല കുടുംബത്തിൽ പ്രശ്നമാണ് അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ പറയുന്നവരുണ്ട് എല്ലാവരുടെയും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും രോഗങ്ങളും പടച്ച തമ്പുരാൻ നമ്മളീ നിൽക്കുന്ന മാസത്തിൻ്റെ ബറക്കത്തുകൊണ്ട് വരാനിരിക്കുന്ന മാസത്തിൻ്റെ കൊണ്ട് അള്ളാഹു മാറ്റി സലാമത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ മരണപ്പെട്ടു പോയവർക്ക് പടച്ചവൻ മഹഫുറത്ത് നൽകട്ടെ ആമീൻ